ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്നുള്ളത് പിന്നെ നമ്മുടെ മഞ്ഞളുണ്ടല്ലോ, manjal puzhunghi unakkiyedukunna ഒരു നാടൻ രീതിയെക്കുറിച്ചാണ്. ഇത് നല്ല രീതിയിൽ പുഴുങ്ങി ഉണക്കിയെടുത്ത് നമ്മൾ പൊടിച്ച് വെച്ചിട്ടാണ് കറിക്കൊക്കെ ഉപയോഗിക്കുന്നത്. അപ്പോൾ ആ ഒരു മെത്തേഡ് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ഇത് കുറച്ച് manjal കിട്ടിയതാണ്. അപ്പോൾ ഈ ഒരു മഞ്ഞളിനെ നമ്മൾ ഇതിൻ്റെ അകത്ത് വേരുഭാഗങ്ങളെല്ലാം മാറ്റി പൊട്ടിച്ചിടുകയാണ് ചെയ്യുന്നത്. അപ്പം നല്ല രീതിയിൽ പൊട്ടിച്ചിട്ട് മാത്രം പോരാ, ധാരാളം മണ്ണിനടിയിൽ നിന്ന് എടുക്കുന്നതായതുകൊണ്ട് ഇതിന് നല്ല മണ്ണുണ്ടാവും. അപ്പോൾ എന്ത് ചെയ്യണം, ആ മണ്ണ് നമ്മൾ കഴുകിക്കളയണം. അപ്പോൾ കഴുകിക്കളയാൻ വേണ്ടിയിട്ട് ഇത് ആദ്യം പൊട്ടിച്ചിടൽ പരിപാടിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം പൂച്ചയാശാൻ വന്ന് നോക്കുന്നതാണ്. അപ്പം മൂപ്പർ എന്നെ കുറച്ച് ഹെൽപ്പൊക്കെ ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇത് കഴുകിയിടാൻ പോകും. കഴുകണം നല്ല വെള്ളത്തിൽ 2-3 പ്രാവശ്യം നല്ല വൃത്തിയിൽ കഴുകണം, എന്നാൽ മാത്രമേ അതിൻ്റെ ചളിയോ അഴുക്കൊക്കെ പോവുള്ളൂ. അപ്പം നല്ല വൃത്തിയിൽ നമ്മൾ കഴുകിയെടുത്തു. എന്നിട്ട് നല്ല വെയിലത്തിട്ട് ഉണക്കിയെടുക്കുന്നതിന് മുമ്പ് ഇത് പുഴുങ്ങിയെടുക്കണം. അത് പുഴുങ്ങാന്ന് വെച്ചാൽ ഒരു 10-15 മിനിറ്റോളെങ്കിലും നല്ല തീയിൽ വേവിച്ചതിന് ശേഷം തീ കുറച്ച് വെച്ചൊരു 10 മിനിറ്റും കൂടെ വേവിച്ചെടുക്കുക. അതിന് ശേഷം നമ്മൾ വെള്ളം ഊറ്റി കളഞ്ഞിട്ട് മഞ്ഞ കളറിലെ വെള്ളമായിരിക്കും വരുന്നത്. ആ മഞ്ഞ വെള്ളം ആവശ്യമില്ല, അത് നമുക്ക് കളയാം. അതിന് ശേഷം നല്ല വെയിലത്തിട്ട് നമ്മളിത് ഉണക്കിയെടുക്കുകയാണ്. ഉണക്കിയെടുത്തിട്ട് നമുക്കൊന്നുകിൽ മിക്സി ജാറിലോ ഗ്രൈൻഡറിലോ ഇട്ട് പൊടിച്ചെടുക്കാം, അതല്ലെങ്കിൽ മില്ലിൽ കൊണ്ടുപോയിട്ട് പൊടിപ്പിച്ചെടുക്കാം. കുറേ അധികം ഉണ്ടെങ്കിൽ മില്ലിൽ കൊണ്ടുപോയി പൊടിപ്പിച്ചെടുക്കാം, കുറച്ചാണെങ്കിൽ നമുക്ക് കുറച്ച് കുറച്ചായിട്ട് പൊടിപ്പിച്ച് വീട്ടിൽ നിന്ന് തന്നെ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത്രയും കുഞ്ഞൊരു വീഡിയോ ആണ് ഇന്ന് ഞാനിതിലൊക്കെ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പോൾ നമ്മുടെ എല്ലാവരുടെയും എന്താ പറയുക ഒരു സബ്സ്ക്രിപ്ഷൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇത് കഴുകുന്ന മെത്തേഡാണ്. ഇത് ഞാൻ പെട്ടെന്ന് പറഞ്ഞു തീർത്തു. നമ്മളിങ്ങനെ കുറേ കുറേ ലാഗാക്കി പറയേണ്ട ആവശ്യം വരുന്നില്ലല്ലോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കാര്യങ്ങൾ. നല്ല രീതിയിൽ പൊട്ടിച്ച് വേറെയാക്കിയിട്ട് നല്ല പുഴുങ്ങിയെടുത്ത് വെയിലത്തിട്ട് ഉണക്കി നമുക്കത് കറിക്ക് വേണ്ടിയിട്ട് പൊടിപ്പിച്ച് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അതിനിടക്ക് പൂച്ച ഹെൽപ്പിന് വന്നതാണ്. പൂച്ച എന്ത് കാര്യം ചെയ്യുമ്പോഴും മൂപ്പരവിടെ ഹെൽപ്പിന് വരും. അപ്പോൾ നമ്മൾ എന്തെങ്കിലും ഒരു പൊട്ടിക്കാനോ കറിക്കോ ആവശ്യമുള്ള മുരിങ്ങയില അങ്ങനത്തെ എല്ലാം മരത്തിൻ്റെ മേലോളം കയറി അവിടെ പൊട്ടിച്ചിട്ട് തരും. തുണി ആറിടാൻ പോകുമ്പോൾ തന്നെ വന്നിട്ട് എവിടെയെങ്കിലും ആറിയിട്ട് കഴിയുന്നവരിയ്ക്കും. അങ്ങനെയുള്ളൊരു ഹെൽപ്പിന് വന്നിരിക്കുന്നതാണ് മൂപ്പർ. അപ്പോൾ എൻ്റെ വീഡിയോ എന്ന് പറയുന്നത് ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണം.